അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാമെന്നും അതാണ് ഇസ്ലാമിക ആദർശമെന്നും അള്ളാഹുവോട് മാത്രമേ പ്രാർത്ഥന പാടു എന്നത് ഈ ബിലീസിൻ്റെ വാദമാണെന്നും ഉള്ള ജൽപ്പനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നിന്ന് കടന്നു വന്നു എന്നത് ഖേദകരമായൊരു വസ്തുതയാണ് എന്നാൽ ആ വാദം ഉന്നയിച്ച ആളുകൾക്ക് പോലും ഒരു പോലും അതിന് തെളിവുതിരിക്കാൻ സാധിച്ചിട്ടില്ല അത് സാധിക്കുകയില്ല എന്നത് തന്നെയല്ലേ പ്രമാണങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് <laughs> <laughs> ും അല്ലാഹുവോടൊപ്പം ദൈവത്തെയും അതിനവന്റെ പക്കൽ യാതൊരു പ്രമാണവും ഇല്ല തന്നെ എന്ന് പരിശുദ്ധ ഖുർആാനിലെ സൂറച്ചു നൂറ്റി പതിനാഴാമത്തെ വചനത്തിൽ അള്ളാഹു സുബാന പറഞ്ഞു തരുന്നുണ്ട് നോക്കൂ ഈ ഒരു വിഷയം പ്രാർത്ഥന അള്ളാഹുവോട് മാത്രമെന്ന് നമ്മൾ എന്തിനെ ആവർത്തിച്ച് ആവർത്തിച്ചു പറയണം അതിന് രണ്ട് രണ്ടുത്തരമാണുള്ളത് ഒന്ന് വഴികേടിൽ അകപ്പെടാതിരിക്കാനാണ് നമ്മുടെ സമൂഹത്തോടുള്ള സ്നേഹത്തിന്റെ പേരിൽ ഒരാൾ പോലും വഴികേടിൽ അകപ്പെടരുതെന്ന ലക്ഷ്യ ചീലാണ് അള്ളാഹു സുബാനഹുലം അള്ളാഹുവിന് പുറമെയുള്ളവരെ വിളിച്ച് തേടുന്നതിനെ കുറിച്ച് പറഞ്ഞത് അത് വ്യക്തമായ വിദൂരമായ വഴികേടാണെന്നാണ് സൂറത്ത് ഹജ്ജിന്റെ പന്ത്രണ്ടാമത്തെ വചനത്തിലൂടെ പറയുന്നത് അതുപോലെ തന്നെ രണ്ടാമത് നമ്മളൊക്കെ രക്ഷയാഗ്രഹിക്കുന്ന പരലോക വിജയമുണ്ടല്ലോ ആ പരലോകത്ത് ഞാനും നിങ്ങളും നഷ്ടക്കാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവോട് മാത്രമേ നമ്മുടെ പ്രാർത്ഥനകൾ നടത്താവൂ എന്ന് എല്ലാ സമയത്തും നമ്മളിങ്ങനെ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത് ഒരാളും നമുക്ക് തുണവരാത്തൊരു ലോകമാണല്ലോ പരലോകം ഒരു പിതാവ് പോലും മകനെ സഹായിയായി വരാച്ച ഒരു മകൻ പോലും പിതാവിന്റെ വിഷയത്തിൽ സഹായിയായി വരാച്ച ലോകമെന്ന് സൂറത്തുലു കുമാനിന്റെ മുപ്പത്തി മൂന്നാമത്തെ വചനത്തിലും സൂറത്ത് ഷോറഇൻ്റെ എൺപത്തി എട്ടാമത്തെ വചനത്തിലും അള്ളാഹു സുബാന പരിചയപ്പെടുത്തിയ പരലോകം ആ പരലോ

ിഹാം ഈ ദുനിയാവിലെ സുഖ സൗകര്യങ്ങളും അതിന്റെ പത്തിരട്ടിയും നിനക്ക് ലഭിക്കുമെന്ന് പറയപ്പെടുന്ന അവസാനത്തെ വ്യക്തിയോട് പറയപ്പെടുന്ന ആ സ്വർഗമുണ്ടല്ലോ ആ സ്വർഗം ജീവിതത്തിൽ സംബന്ധിച്ചിടത്തോളം അവനക്ക് നിഷിദ്ധുർദയിലെ എഴുപത്തിരണ്ടാമത്തെ വചനത്തിൽ പഠിപ്പിക്കുന്നത് ഏത് നരകമാണ് നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷയെ കുറിച്ചും എന്താണ് ഒരു ിൽ ഒരു ചെരുപ്പ് ധരിപ്പിക്കപ്പെടുന്ന വ്യക്തി തീനാലുള്ള ഒരു ചെരുപ്പ് ധരിപ്പിക്കപ്പെടുന്ന ആ വ്യക്തിയുടെ തലച്ചോറ് അതിൻ്റെ ചൂടിന്റെ കാടിന്റെ നിമിത്തം തിളച്ചു മറിയുമാറ് ആ ഒരു ലഭിക്കുന്ന വേറൊരു മനുഷ്യനില്ല എന്ന് ആ മനുഷ്യൻ കരുതി പോകുമെന്ന് റസൂലി വസ്ലമ്മൻ പറഞ്ഞു അവനാണ് ഏറ്റവും ചെറിയ ശിക്ഷ ലഭിക്കുന്നത് ഞാൻ ആ നരകം അതവൻ്റെ സങ്കേതമാകുമെന്ന് ഞാൻ ചെറുക്കു സംഭവിച്ചവനെ കുറിച്ച് പറഞ്ഞു അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥനകൾ അള്ളാഹോട് മാത്രമാക്കാം